നമുക്ക് ദോഹയിൽ കൃഷിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കൃഷിയിടം ഖത്തർ, അതുപോലെ നമ്മുടെ അടുക്കളത്തോട്ടം ദോഹ, അങ്ങനെ ഗാർഡൻ ഇപ്പോൾ ഒരു ഗാർഡനറെ വെച്ചിട്ട് ചെയ്യാറില്ല. കാരണം നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു സന്തോഷം കിട്ടുന്നത്. ഓർഗാനിക് രീതിയിലാണ് ഞാൻ വെജിറ്റബിൾസ് ഒക്കെ ചെയ്യണത്. അപ്പോൾ പെസ്റ്റിസൈഡ് ഇല്ലാത്ത വെജിറ്റബിൾ നല്ല ഫ്രഷ്. നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിലും ഓഫീസിലും വീട്ടിലായാലും ഒക്കെ ഒത്തിരി സ്ട്രെസ്ഫുൾ ഒരു ലൈഫാണല്ലോ. അപ്പോൾ ഇതുപോലെ ഗാർഡനിങ്, അത് നമ്മുടെ ഓൺ ഗാർഡൻ നമ്മൾ ചെയ്യുമ്പോൾ ഗ്രോത്തും എല്ലാം ശരിക്കും നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്ന് നമുക്ക് സ്ട്രെസ് റിലീവിങ് തെറാപ്പി എന്ന് പറയാം ശരിക്കും. അതുപോലെ കാർഷിക അവാർഡുകൾ നടത്താറുണ്ട്. ഇതൊക്കെ അവരുടെ ഓരോ അവാർഡുകളാണ്. അതുപോലെ നമ്മൾ മരുഭൂമിനെ പച്ചപ്പാക്കിയതിനുള്ള ഒരു അംഗീകാരമായിട്ട് ഒരു ഓണററി ഡോക്ടറേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. നല്ല വലുപ്പമുണ്ട് ഇത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 10-38 കിലോ ഉണ്ടാവുമായിരിക്കും. നമുക്ക് മുമ്പ് ഉണ്ടായപ്പോൾ നമ്മൾ വെയിറ്റ് നോക്കിയത് 38 കിലോ ഒക്കെ ഉണ്ടായിരുന്നു.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗ്രീൻ ഹെവൻ കാണുമ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇന്ന് ഗ്രീൻ ഹെവൻ വിശേഷങ്ങളായിരിക്കും. ഒരിക്കലുമല്ല. ഗ്രീൻ ഹെവൻ വിശേഷങ്ങളും വയനാട് വിശേഷങ്ങളും കേരള വിശേഷങ്ങളും അല്ലെങ്കിൽ ഇന്ത്യൻ വിശേഷങ്ങൾ വരെ നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇന്ന് തികച്ചും വ്യത്യസ്തമാണ്. ആദ്യമായി ഗ്രീൻ ഹെവൻ ഖത്തർ വിശേഷങ്ങളുമായിട്ട് വരികയാണ്. മരുഭൂമിയിലെ മരുപ്പച്ച എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ തൃശ്ശൂരുകാരായ സിമിച്ചേച്ചിയും പോളേട്ടന്റെയും ഒരു അതിശയിപ്പിക്കുന്ന പ്ലാന്റ് ആണോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ആണോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആണോ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും അതിന് ഖത്തറിന്റെ ഡോക്ടറേറ്റ് വരെ നേടിയിട്ടുള്ള നമ്മുടെ സിമിച്ചേച്ചിയും പോളേട്ടന്റെ വീട്ടിലേക്കാണെന്ന്. എന്തായാലും ഈ വയനാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ ഹെവനിൽ നിന്ന് ഖത്തറിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്താലോ? എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അത്ര ഗംഭീരമായ വിഷ്വൽസും അത്ര ഗംഭീരമായ വീഡിയോയുമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സിമി പോള്. ഞങ്ങൾ ഖത്തറിൽ അൽമമൂറ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. നാട്ടിൽ ഞങ്ങൾ തൃശ്ശൂർ എടത്തിരുത്തിയിലാണ് ഞങ്ങളുടെ സ്ഥലം. ഞങ്ങൾ 25 വർഷമായിട്ട് ഇവിടെ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു ഫ്ലവേഴ്സും വെജിറ്റബിൾസൊക്കെ ആയിട്ടൊരു ചെറിയ ഗാർഡൻ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് ചൈനീസ് ബാൽസം എന്ന് പറയും, ഇംപേഷ്യൻസ് എന്നൊക്കെ ഒരു പേരുണ്ട്. ഇത് ഈ സമയത്ത് നന്നായിട്ട് കുറേ കളേഴ്സ് ഉണ്ട്. റെഡ്, പിങ്ക്, വൈറ്റ്, അതുപോലെ അങ്ങനെ കുറേ കളേഴ്സ് ഇതിന്റെ ഉണ്ട്. ഇതും നല്ല ബുഷിയായിട്ട് വരും. നമ്മളൊന്ന് ഒടിച്ചു കുത്തിയൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണത്. നമുക്ക് ദോഹയിൽ കൃഷിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒരു കൃഷിയിടം ഖത്തർ, അതുപോലെ നമ്മുടെ അടുക്കളത്തോട്ടം ദോഹ, അങ്ങനെ സംഘടനകളുണ്ട്. അവർ നമുക്ക് കൃഷി സംബന്ധമായിട്ടുള്ള പല അറിവുകളും അതിന് വേണ്ടിയിട്ട് സെമിനാറുകളൊക്കെ നടത്താറുണ്ട്. അതുപോലെ കാർഷിക അവാർഡുകൾ നടത്താറുണ്ട്. ഇതൊക്കെ അവരുടെ ഓരോ അവാർഡുകളാണ്. അതുപോലെ നമ്മൾ മരുഭൂമിനെ പച്ചപ്പാക്കിയതിനുള്ള ഒരു അംഗീകാരമായിട്ട് ഒരു ഓണററി ഡോക്ടറേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. ഈ ഗൾഫിലെ ക്ലൈമറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വളരെ ചൂടുള്ള ഒരു സമയമാണ് ഏപ്രിൽ തൊട്ടിട്ട് ഒരു ജൂലൈ ഓഗസ്റ്റ് വരെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സെപ്റ്റംബർ തൊട്ട് മാർച്ച് വരെ നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഡിസംബർ ജാനുവരി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു വെതറാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ പോലത്തെ ഒരു വെതറാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തരം വെജിറ്റബിൾസും ഫ്ലവേഴ്സും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടെ ബോട്ടിൽ ഗോഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. അത് സ്വാൻ ചെരക്ക എന്നൊക്കെ പറയും. ഒരു സ്വാൻ്റെ ഷേപ്പുള്ള ഒരു ചെരക്കയാണത്. ഇത് നമുക്ക് വെജിറ്റബിൾസ് കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. ഇത് ബോൺസായി ആണ്. ഒരു ഞാൻ തന്നെ ഉണ്ടാക്കിയത് ആണ്. ഒരു ടൈം പാസ് പോലെ ചെയ്യുന്നതാണ്. ഈ ആലിൻ്റെ വെറൈറ്റി നമുക്ക് ബോൺസായി ആയിട്ട് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഇപ്പോൾ ഒരു 5-8 വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട് ഇത്. ഇങ്ങനെ കല്ലൊക്കെ വെച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രസൻറ്റബിൾ ആയിരിക്കും. ഞാൻ ഖത്തർ എനർജിയിലാണ് വർക്ക് ചെയ്യണത്. ഒരു 6:30 to 2:30 ആണ് എൻ്റെ ഓഫീസ് അവേഴ്സ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യണതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഒരു 3 hours minimum ഞാൻ ഒരു ദിവസം ഗാർഡനിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. അതുപോലെ വീക്കെൻഡ് ആവുമ്പോൾ ഫ്രൈഡേ സാറ്റർഡേ എനിക്ക് ഹോളിഡേ ആണ്. അപ്പോൾ വീക്കെൻഡിലും നമ്മൾ ഗാർഡനൊക്കെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് വീക്കെൻഡുകളിലും അതുപോലെ ഈവനിങ് ടൈമിൽ നമുക്ക് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുള്ള ടൈമിലാണ്. ഇത് നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന ഒരു വാഴയുടെ വെറൈറ്റിയാണ് കൊടപ്പനില്ല കുന്നൻ എന്ന് പറഞ്ഞിട്ട്. ഇത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമ്മർ ആവുമ്പോഴാണ് ഇവിടെ വാഴ കൊലച്ച് തുടങ്ങണത്. പിന്നെ നമ്മളത് സിവിയർ ഈ ചൂടിൽ നിന്ന് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ ഷെയ്ഡൊക്കെ കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്താലാണ് നമുക്ക് ഫുള്ള് കായ കിട്ടുള്ളൂ. ഇത് മുന്തിരിയാണ്. ഇതിൻ്റെ മെയിൻ കട നല്ല പഴയ കടയാണ്. നമുക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, നല്ല കൊല കൊലയായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മളൊന്ന് അടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് പുതിയ കൊമ്പ് വരുന്നേ ഉള്ളൂ. അപ്പൊ ഈ തണുപ്പൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഇത് മേളിലേക്ക് പോയി നന്നായിട്ട് ഉണ്ടാവും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിൽ നമ്മൾ കൂടുതലും വെജിറ്റബിൾസ് ആണ് ചെയ്തേക്കണത്. ഇവിടെ നമുക്ക് താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം ട്രെല്ലിസ് പോലെ കൊടുത്ത് മേളിൽ പടർത്തി വിട്ടേക്കാണ്. അപ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ ഇവിടെ നമുക്ക് ഇവിടുത്തെ മണ്ണെന്ന് പറയണത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതല്ല. നമ്മൾ മണ്ണ് മേടിച്ചിട്ട് അതിൽ ചാണകവും അതുപോലെ മണലും വെർമി കമ്പോസ്റ്റും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ നമ്മൾ ഈ കൃഷിക്കുള്ള മണ്ണ് തയ്യാറാക്കുന്നത്.
ഈ ഭാഗത്ത് നമ്മൾ പടവലവും പംകിനൊക്കെ കൃഷി ചെയ്തേക്കാണ്. പംകിനൊക്കെ നമുക്ക് വെയിറ്റ് കൂടുതലായ കാരണം ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നമ്മൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് താഴേക്ക് വീഴും. ഇത് പടവലം നല്ല ലോങ്ങും വണ്ണവും ഉള്ള ഒരു വെറൈറ്റിയാണ്. ഓൾമോസ്റ്റ് എൻ്റെ ഹൈറ്റ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നന്നായിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട് ഈ വർഷം. നമ്മൾ എല്ലാ വർഷവും വെജിറ്റബിൾസിൻ്റെ സീഡ് നമ്മൾ ഉണ്ടാക്കിയ സീഡ് വെജിറ്റബിളിൽ നിന്ന് തന്നെ എടുത്ത് കീപ്പ് ചെയ്തിട്ടാണ് പിന്നത്തെ വർഷം നമ്മളത് കൃഷി ചെയ്യുന്നത്. ഇത് വഴുതനങ്ങയുടെ ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഇവിടെ മാരോ വെറൈറ്റി എന്ന് പറയുന്നത് അത് ഓറഞ്ച് കളറാണ്. കൂസയുടെയൊക്കെ ഒരു വെറൈറ്റി അത്. ഇത് ബീട്രൂട്ടാണ്, നമ്മുടെ സാധാരണ നാടൻ ബീട്രൂട്ടാണ്. പക്ഷെ നമ്മൾ ഈ ബീട്രൂട്ടൊക്കെ വെച്ചേക്കണത് വളരെ സോഫ്റ്റ് മണ്ണിൽ വെച്ചാലാണ് അവർ നന്നായിട്ടത് ഇറങ്ങി മണ്ണിൽ ഇറങ്ങി നല്ല വലുപ്പത്തിലുള്ളത് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാറായ ഒരു സ്റ്റേജാണിപ്പോൾ. ഇത് സപ്പോർട്ടാണ്. ഇതും ഈ സമ്മർ ആവണോടുകൂടി തന്നെ പൂണ്ടായിട്ടുണ്ടാവുള്ളൂ. നമ്മൾ എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള ചട്ടികളിൽ പിടിപ്പിച്ച് വെക്കുകയാണ്. കാരണം നമുക്ക് താഴെ നട്ടു വയ്ക്കാൻ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ചട്ടികളിലെ എല്ലാ ഫ്രൂട്ട്സിൻ്റെ ട്രീസും പിടിപ്പിക്കുന്നത്. ഇത് ബെറാപ്പിളുണ്ട്, അതുപോലെ പൈനാപ്പിൾ ഉണ്ട്, ഇവിടെ ഒലിവ് ഉണ്ട്. ഈ പിന്നെ നന്നായിട്ട് പിടിച്ചിട്ടുള്ള വേറൊരു ചെടി ഫ്രൂട്ടാണ് നമ്മുടെ ഫിഗിൻ്റെ ചെടി. ഇപ്പോൾ സീസണല്ല, കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ടുണ്ടാവും അതിൽ. ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെയുള്ള പല വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട് ഈ സമയത്ത്. ഇത് റെഡ് ലേഡി പപ്പായയാണ്, ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴേ അത് റെഡി ആവുള്ളൂ. നമ്മുടെ ഇവിടെ പൊതുവെ സമ്മറൊക്കെ ആവണോടുകൂടിയാണ് എല്ലാ ഫ്രൂട്ട്സും വലുതായി നമുക്ക് കിട്ടുക. അതുപോലെ ഇവിടെ മുരിങ്ങക്കായ ഉണ്ട്, ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞാണ്. ഇതിപ്പോൾ ഓൾ സീസൺ മുരിങ്ങയാണ്. ഓരോ പ്രാവശ്യം മുരിങ്ങ ഉണ്ടായി കഴിയുമ്പോൾ അടുത്ത പൂവുണ്ടാവും. അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ഇതിൽ നിന്ന് മുരിങ്ങ കിട്ടും. ത്രൂ ഔട്ട് ഫുൾ ഇയറിൽ നമുക്കത് മുരിങ്ങ ഇതിൽ നിന്ന് കിട്ടും. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് ആൻഡ് പിങ്ക് കൂടിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നാട്ടിലൊക്കെ ഒത്തിരി ഉണ്ടാവുന്നതാണ്. ഇവിടെ സമ്മർ ആയാലും പോവാണ്ട് നിൽക്കണ ഒരു ക്ലൈംബറാണിത്. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് എനിക്കിതുണ്ട്. ഓരോ സീസൺ ആവുമ്പോഴും ഇതുപോലെ നിറച്ച് പൂവുണ്ടാവും. അത് ഭയങ്കര ബ്യൂട്ടിയാണ് കാണാനായിട്ട്. ഇത് സൺഫ്ലവറാണ്. ഇത് നമ്മുടെ കാവടി പോലെ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കാണാം ഇങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ കോമൺ കളറല്ല, ഒരു ബ്രൗൺ ഷെയ്ഡും വിത്ത് യെല്ലോ ആയിട്ടുള്ളൊരു വെറൈറ്റി. പടമല്ലി വെറൈറ്റിയാണ്, ഒരു പിങ്കിഷ് കളറാണ്.
നമ്മുടെ നാട്ടിൽ ഉണ്ട റോസ് എന്നൊക്കെ പറയും, ഇംഗ്ലീഷിൽ കോംഫ്രീന ഗ്ലോബോസ, അങ്ങനെ നല്ല ഭംഗിയുള്ള പേരുകളൊക്കെയാണ് ഇതിന്. നല്ല ഒരു ഭംഗിയുള്ള കളറാണ് ഈ peach variety, pinkish peach colour. Geranium വെറൈറ്റികളാണ്. ഈ ഒരു സീസണിലും ഇതുപോലെ തന്നെ ഇതും സീസണൽ തന്നെയാണ്. സമ്മറായി കഴിഞ്ഞാൽ അത് സർവൈവ് ചെയ്യില്ല. ഇതിൻ്റെ ഒരു പല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതൊരു ലൈറ്റ് പീച്ചാണിത്. അതുപോലെ റെഡാണ് ഏറ്റവും ഭംഗി കാണാനായിട്ട്. ഇത് ബൊഗൈൻവില്ല. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ, ഡബിൾ ഷെയ്ഡും പിന്നെ അതുപോലെ ഓറഞ്ച് റെഡ് കളറൊക്കെ. നാട്ടിലിപ്പോൾ കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇത് നമുക്ക് സമ്മറിലും പോവാത്തൊരു ചെടിയാണ്. ഇവിടെ ഗൾഫിൽ അങ്ങനെ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു വെറൈറ്റികൾ. നമുക്ക് കുറേ ചെടികൾ ഈ ഒരു സീസൺ കഴിയുന്നതോടുകൂടി ഫുള്ള് നമ്മൾ ഡ്രൈ ആയി പോകും. പക്ഷെ ബൊഗൈൻവില്ലയ്ക്ക് ആ ഒരു ഇഷ്യൂ ഇല്ല. എൻ്റെ കയ്യിൽ ഒരു 10-12 വർഷമുള്ള ചെടികൾ വരെ ബൊഗൈൻവില്ലയുടെ വെറൈറ്റിയിലുണ്ട്. ചട്ടിമല്ലിയുടെ നല്ലൊരു വെറൈറ്റിയാണ്, ഇങ്ങനെ ഡാർക്ക് ഒരു ബ്രൗൺ, റെഡിഷ് ബ്രൗണിൽ യെല്ലോ കളറുള്ളത്. ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ തന്നെ വലിയ ടൈപ്പ് ഓഫ് ചെട്ടിമല്ലിയാണ്. ഇതും നമുക്ക് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്. താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ മേളിലേക്ക് കുറച്ച് എൻക്രോച്ച് ചെയ്തു. നമുക്ക് ടെറസിലെ ഗാർഡൻ ഒന്ന് കാണാം. ഇതാണ് എൻ്റെ ടെറസ് ഗാർഡൻ. ഇവിടെ താഴത്തേക്കാളും നല്ല രീതിയിൽ പൂണ്ടാവണ ഒരു സ്ഥലമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും ടെറസ് ഗാർഡനാണ്. ഇവിടെ സീനിയയുടെ ഒരു നല്ല വെറൈറ്റി, സാധാരണ വെറൈറ്റിയാണ്, പക്ഷെ നല്ല മൾട്ടി പെറ്റൽസും നല്ല വലിയ പൂക്കളുമാണ് ഇതിൻ്റെ. ഇത് നമ്മുടെ കോസ്മോസ് വെറൈറ്റിയാണ്. നമ്മുടെ നാടനല്ല ഇത്, നമ്മൾ ഊട്ടിയിലൊക്കെ കാണുന്ന പിങ്ക് ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും ഉള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കോസ്മോസ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കോസ്മോസ്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വെട്ടിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് പൂവുണ്ടാവും. ഇത് ഗലാഡിയ. ഗലാഡിയ ഒരു വെറൈറ്റി ഉള്ളൂ. ഇതിൻ്റെ ഡബിൾ പെറ്റലൊക്കെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഒരു വെറൈറ്റി കിട്ടിയിട്ടുള്ളൂ. ഇതും ഒരു ചെറിയ പൂവുണ്ടാവണ ചെടിയാണ്. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനി നമ്മളിതൊന്ന് വെട്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെയും നിറച്ച് പൂവുണ്ടാവും. പെറ്റൂണിയ ഇവിടെ ഇപ്പോൾ ഗൾഫിൽ മൊത്തം നമുക്ക് കാണാൻ പറ്റിയ ഒരു കോമൺ ചെടിയാണ്. ഈ ഒരു സീസൺ ആകുമ്പോൾ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സാണ് നമുക്കിവിടെ കാണാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നാട്ടിലും ഒത്തിരി കളേഴ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സാണ്. ഇങ്ങനെ ഡബിൾ കളറിലുള്ള പെറ്റുണിയാസ്. അതെല്ലാം ഇവിടെ ഒരു വെറൈറ്റിയാണ്. ഭയങ്കര ഭംഗിയുള്ള കളറാണ്, നീല കളറ്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഒരു 4-5 കളറുണ്ട്. മഞ്ഞയുണ്ട്, വെള്ളയിൽ, ഇതെല്ലാം നല്ല കോമ്പിനേഷനാണ്. മഞ്ഞയിൽ ബ്രൗൺ, മെറൂൺ ഷെയ്ഡ്, വൈറ്റിൽ പേർപ്പിള്, അങ്ങനെ നല്ല ഈ സീസണിൽ നന്നായിട്ടുണ്ടാവും, നല്ല ബുഷിയായിട്ടുണ്ടാവുകയും ചെയ്യും. പെറ്റൂണിയ തന്നെയാണ്. നമ്മൾ മേളിൽ നമുക്ക് ടെറസിൻ്റെ മേളിൽ നല്ല സൺലൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ബുഷിയായിട്ട് ഉണ്ടായി കിട്ടും നമുക്ക്. അതുപോലെ തന്നെ കളേഴ്സൊക്കെ നല്ല ബ്രൈറ്റും ഡീപ്പ് കളേഴ്സായിട്ട്. ഇത് ഈ സെയിം തന്നെ ഇപ്പോൾ സൺലൈറ്റ് കുറഞ്ഞിടത്താണെങ്കിൽ കുറച്ചും കൂടി ഡൾ കളറായിരിക്കും. നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ടവർ പോലെ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ വെച്ചേക്കാണ്. അപ്പം നമുക്കിപ്പോൾ സ്ഥലമൊക്കെ ഇല്ലാത്തവർക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ചെടികൾ നമുക്ക് വെക്കാൻ പറ്റും. ഇതൊരു വലിയ ടൈപ്പ് നമ്മുടെ വലിയ ടൈപ്പ് സീനിയ ആണെങ്കിലും അതിൻ്റെ പെറ്റൽസിന് കുറച്ച് ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് അത് ഉണ്ടാവണത്. അതിൻ്റെ ഒരു നല്ലൊരു ഷെയ്ഡായത്, ലെമൺ യെല്ലോ കളറുള്ള ഷെയ്ഡായത്. നല്ല വലുപ്പവും ഒക്കെ ഉള്ളത് ഒരു വെറൈറ്റിയാണ്. ഇത് എൻ്റെ വേറൊരു ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്, ഹോളി ഹോക്ക് എന്ന് പറയും. അതിൻ്റെ സിംഗിൾ പെറ്റൽ. ഇതിൽ ഒത്തിരി കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഡാർക്ക് ബ്രൗൺ. ഇതൊരു ഭയങ്കര ബ്യൂട്ടി ഉള്ളൊരു കളറാണ്. ഇതിൻ്റെ ഒരു നല്ലൊരു ഷെയ്ഡാണ് അത്. അതുപോലെ അതിൻ്റെ തന്നെ ലൈറ്റ് റെഡിഷ് ബ്രൗൺ. ഇത് പിങ്കിൽ ഡാർക്ക് പിങ്ക് ഉള്ളത്. അതേപോലെ ഇതൊരു കുറച്ചൊരു മജന്ത ഷെയ്ഡാണ്. ഇത് മെറൂണിൽ ബ്ലാക്ക് ഉള്ളത്. ഇതും ഡാർക്ക് റാണി പിങ്ക് ഒക്കെ പോലത്തെ ഒരു കളറാണ്. ഇത് നമ്മുടെ സീനിയ പ്രൊഫ്യൂഷൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ വലിയ ടൈപ്പ് സീനിയയുടെ പോലെ പൊക്കമൊന്നും വരില്ല, ഇങ്ങനെ ബുഷിയായിട്ട് ഒരു ചെറിയ കുള്ളൻ ഷേപ്പിലാണ് നിൽക്കുക. പക്ഷെ നല്ല ബൊക്കെ പോലെ ഇതിൽ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു സീസൺ ആവുമ്പോൾ. ഡയാന്തസിൻ്റെ വെറൈറ്റിയാണ്. ശരിക്കും നമ്മൾ പെൻസിലൊക്കെ നമ്മൾ ഷാർപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണ പോലത്തെ ഷേപ്പിലുള്ളത് അത്. ഒരു പംകിൻ മേളിലേക്ക് പോയി അവിടെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും കാണാൻ പറ്റില്ല, നല്ല വലുപ്പമുണ്ട്. പക്ഷെ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 10-38 കിലോ ഉണ്ടാവുമായിരിക്കും. നമുക്ക് മുമ്പ് ഉണ്ടായപ്പോൾ നമ്മൾ വെയിറ്റ് നോക്കിയത് 38 കിലോ ഒക്കെ ഉണ്ടായിരുന്നു. നാടൻ അമരക്കായാണ്. താഴെ നട്ടിട്ട് നമ്മളതിനെ മേളിലേക്ക് കൊടുത്താണ്. അപ്പോൾ നമുക്ക് മേളിൽ വന്നിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അതുപോലെ തന്നെ ഇവിടെ നാടൻ പയറുണ്ട് ബ്രൗൺ കളറിൽ.
അതുപോലെ പംകിൻ, ഹാലോവിൻ പംകിനും പിന്നെ നമ്മുടെ ഒരു മഞ്ഞ കളറുള്ള പംകിനും ഇവിടെ ഇതും താഴെ നിന്ന് തന്നെ നമ്മൾ മേളിലേക്ക് പടർത്തി കൊടുത്തേണ്ട. ഇത് ഹാലോവിൻ പംകിനാണ്. നല്ല ഹാലോവിൻ പംകിൻ നല്ല ഉരുണ്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അതിനൊരു എഡ്ജ് എഡ്ജ് പോലെ ഒരു ഷേപ്പിലാണ് അതിന്റെ ഉണ്ടാവണത്. കുമ്പളം ഇതുപോലെ താഴെ നട്ടിട്ട് നമ്മൾ മേളിലേക്ക് കൊടുത്തേക്കണ ഒരു വലിയ ടൈപ്പ് ഓഫ് വെറൈറ്റി അത് കുമ്പളത്തിന്റെ. അതുപോലെ കയ്പക്കായയും താഴെ നിന്ന് മേളിലേക്ക് കൊടുത്താണ്. ഇതും ഒരു നല്ല ലോങ് വെറൈറ്റി കയ്പക്കായാണ്. സ്ട്രോബെറി പ്ലാന്റ് ആണ്. ഈ ഒരു സീസണിൽ നന്നായിട്ടുണ്ടാവും. ഈ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പോവും. ഇപ്പോൾ അത് പച്ച കളറാണ്. പിന്നീട് ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല റെഡ് കളറിൽ നമ്മൾ മേടിക്കണേക്കാളും നല്ല സ്വീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇത് ഉരുളക്കിഴങ്ങ് നട്ടതാണ്. നമുക്ക് ഇതൊരു ഓൺലൈനിൽ നിന്ന് കിട്ടിയതാണ്. നമുക്ക് ഉരുളക്കിഴങ്ങ് റെഡി ആയി വരുമ്പോൾ ഇത് പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഉരുളക്കിഴങ്ങ് കളക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു വെറൈറ്റി ടൊമാറ്റോ ആണ്. ബ്ലാക്ക് കളറാണ്. നമ്മൾ പുറത്തുനിന്ന് ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ട് വിത്തിട്ടിട്ട് ഉണ്ടായതാണത്. അതുപോലെ നീളൻ വെറൈറ്റിയും ടൊമാറ്റോന്റെ റൗണ്ട് വെറൈറ്റിയും അങ്ങനെ 5-6 ടൈപ്പ് ഉണ്ട്. മഞ്ഞയുണ്ട്. മഞ്ഞ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. അത് പഴുത്ത് വരുമ്പോഴാണ് മഞ്ഞ കളറിലേക്ക് വരാം. ഇത് കോളിഫ്ലവർ ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇത് നല്ല വലുതായി കിട്ടും നമുക്ക്. ഇവിടെ ഈ സീസൺ ആകുമ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെ നമ്മൾ തണുപ്പ് കാലത്തുണ്ടാവണ എല്ലാ വെറൈറ്റി വെജിറ്റബിൾസും ഇവിടെ ഉണ്ടാവും. ഇത് ബ്രോക്കോളിയാണ്, അതും ഉണ്ടായി തുടങ്ങണുള്ളൂ. ഇത് നമ്മുടെ നാടൻ വെറൈറ്റി മുളകാണ്. സാധാരണ നമ്മുടെ പച്ചമുളക്. ഇതിപ്പോൾ നന്നായിട്ടുണ്ടാവണ സമയമാണ്. ഒരു വെള്ള വെറൈറ്റി, കുറച്ചും കൂടി എരിവുള്ള വെറൈറ്റി അത്. ഇതിപ്പോൾ ഞാനെല്ലാം പറിച്ച് കഴിഞ്ഞിട്ട് നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ പറിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വിത്തിന് വെച്ചേക്കണ്ട. നമ്മുടെ പേര, മാവ്, വാഴ എല്ലാം നമ്മൾ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനി ഇതിനെല്ലാം നമുക്ക് വലിയ ചട്ടികളിലാക്കിയിട്ട് നട്ട് വെക്കണം. ഇത് ഇവിടെ ഒത്തിരി വർഷമായിട്ട് നമുക്ക് ഉണ്ടാവണ ഒരു കോവയ്ക്കയുടെ വെറൈറ്റിയാണ്. എല്ലാ സീസൺ കഴിയുമ്പോഴും വെട്ടിക്കൊടുക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിങ്ങനെ കൂമ്പ് വന്ന് പുതിയ പുതിയ ഫ്രഷ് വെജിറ്റബിൾ കിട്ടും നമുക്കത്. ഈവൻ സമ്മറിലും ഉണ്ടാവാറുണ്ട്. നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിലും ഓഫീസിലും വീട്ടിലായാലും ഒക്കെ ഒത്തിരി സ്ട്രെസ്ഫുൾ ഒരു ലൈഫാണല്ലോ. അപ്പോൾ ഇതുപോലെ ഗാർഡനിങ്, അത് നമ്മുടെ ഓൺ ഗാർഡൻ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ഓരോ പൂക്കൾ ഉണ്ടാവുമ്പോഴും അതുപോലെ തന്നെ ഓരോ വെജിറ്റബിൾസ് ഉണ്ടാവുമ്പോഴും ഓരോ ചെടിയുടെ ഗ്രോത്തും എല്ലാം ശരിക്കും നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്ന് നമുക്ക് സ്ട്രെസ് റിലീവിങ് തെറാപ്പി എന്ന് പറയാം ശരിക്കും ഈ ഗാർഡനിങ് എന്ന് പറഞ്ഞ ഒരു പാഷൻ. ഗാർഡൻ ഇപ്പോൾ ഒരു ഗാർഡനറെ വെച്ചിട്ട് ചെയ്യാറില്ല. കാരണം നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു സന്തോഷം കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഗാർഡനിൽ നമ്മൾ ഒട്ടും പെസ്റ്റിസൈഡ്, ഇവിടെ ഓർഗാനിക് രീതിയിലാണ് ഞാൻ വെജിറ്റബിൾസ് ഒക്കെ ചെയ്യണത്. അപ്പോൾ പെസ്റ്റിസൈഡ് ഇല്ലാത്ത വെജിറ്റബിൾ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾക്ക് നല്ല ടേസ്റ്റിൽ, ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെജിറ്റബിളിനേക്കാളും ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതാണ് എൻ്റെ ഫാമിലി. ഇത് ഹസ്ബൻഡ് പോളേട്ടൻ, ആളിവിടെ ഒരു ബിസിനസ് ചെയ്യാണ്. എൻ്റെ ഗാർഡനിങ്ങിൻ്റെ ഫുൾ സപ്പോർട്ട് ആളാണ്. എന്നെക്കാളും കൂടുതൽ ഗാർഡൻ എൻജോയ് ചെയ്യണതും ആള് തന്നെയാണ്. പിന്നെ ഇത് മൂത്ത മോൻ കെവിൻ, ആള് UK-യിൽ സൈബർ സെക്യൂരിറ്റിയുടെ മാസ്റ്റേഴ്സ് കഴിഞ്ഞു. ഇപ്പോൾ തിരിച്ച് ഖത്തറിലെത്തിയിട്ടുണ്ട്. അവരുടെയും ആൽബംസ് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. നമുക്ക് ഒരു വലിയ വീട്ടിൽ മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ അവർ രണ്ടുപേരും അഭിനയിച്ച ആൽബങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കെവിന് ഈ ഇടയ്ക്ക് ഒരു മൂവിയിലേക്ക് ചാൻസ് കിട്ടിയിരുന്നു. കൂടൽ എന്നാണ് മൂവിയുടെ പേര്. ബിബിൻ ജോർജാണ് നായകൻ. അപ്പോൾ ആള് സപ്പോർട്ടിങ് ആക്ടറായിട്ട് ആ മൂവിയിലുണ്ട്. മിക്കവാറും ഏപ്രിലിൽ തന്നെ റിലീസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണണം മൂവി. അപ്പോൾ ദോഹയിലെ നമ്മുടെ ഗാർഡൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.